ഇക്കഴിഞ്ഞ ഒന്നൊന്നര 2 മാസമായി തെരഞ്ഞെടുപ്പ് ചൂടിന്റെയും പോരാട്ടത്തിന്റെയും ആവേശത്തിലായിരുന്നു കേരളം മുഴുവൻ. വിജയം മുന്നിൽ കണ്ട് രാഷ്ട്രീയ പാർട്ടികൾ നിരവധി മത്സരാർത്ഥികളെയാണ് മുന്നിലേക്ക് വച്ചത്. അക്കൂട്ടത്തിൽ ഏറ്റവും ജനശ്രദ്ധ നേടിയ പെൺകുട്ടിയായിരുന്നു 24കാരി Vyshna Suresh. Thiruvananthapuram കോർപ്പറേഷനിലെ Muttada വാർഡിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി വൈഷ്ണയെ എത്തിച്ചപ്പോൾ വിജയപ്രതീക്ഷകൾ നേരിയ തോതിൽ മാത്രമായിരുന്നു. എന്നാൽ ദിവസങ്ങൾ മുന്നോട്ടു പോയപ്പോൾ വൈഷ്ണയ്ക്കെതിരെ ശത്രുക്കൾ രംഗത്തിറങ്ങി. അവർ കഠിനമായി പരിശ്രമിച്ചു ആ പെൺകുട്ടിയെ അൻപെ പരാജയപ്പെടുത്തുവാൻ. എന്നാൽ എല്ലാത്തിനെയും തോൽപ്പിച്ച് അവൾ വിജയിച്ചു കയറുകയായിരുന്നു. മുട്ടടയുടെ ജനഹൃദയങ്ങളിലേക്കാണ് ആ 24കാരി വിജയിച്ചു കയറിയത്. അവളുടെ യഥാർത്ഥ ജീവിത കഥയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുട്ടടയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയാണ് വൈഷ്ണ. അച്ഛന്റെ കുടുംബ വീടായ ഈ നാട്ടിലായിരുന്നു അവളുടെ കുട്ടിക്കാലം മുഴുവൻ. എന്നാൽ ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കുമൊപ്പം തൊട്ടടുത്ത് തന്നെയുള്ള അമ്പലമുക്കിൽ വാടകയ്ക്കാണ് വൈഷ്ണ താമസിക്കുന്നത്. തികച്ചും സാധാരണക്കാരായ കുടുംബം. കുട്ടിക്കാലം മുതൽക്കേ പഠിക്കാനും സ്പോർട്സിലും സംഗീതത്തിലുമെല്ലാം മിടുക്ക് തെളിയിച്ചിരുന്ന വൈഷ്ണയ്ക്ക് രാഷ്ട്രീയ പ്രവർത്തനവും ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും മകൾക്കൊപ്പം അവളുടെ ഏതു കാര്യത്തിനും അവളെ പിന്തുണച്ച് കൂടെ നിന്നു. പഠനകാലത്ത് തന്നെ KSUവിന്റെ കൊടി പിടിച്ച് വൈഷ്ണ ഇറങ്ങിയപ്പോൾ മിടുക്കിയായി തന്നെ അവൾ വളർന്നു വരികയായിരുന്നു. പഠനകാലത്ത് സ്കൂളിലും കോളേജിലുമെല്ലാം തെരഞ്ഞെടുപ്പുകളിലും സ്ഥാനാർത്ഥിയായും മത്സരിച്ചിരുന്നു. Thiruvananthapuram ഗവൺമെന്റ് വനിതാ കോളേജിലെ KSU unit പ്രസിഡന്റായിരുന്ന വൈഷ്ണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായും മത്സരിച്ചിരുന്നു. അങ്ങനെയാണ് പതുക്കെ പതുക്കെ അവളെയും അവളുടെ കഴിവുകളെയും തിരിച്ചറിഞ്ഞത്. അങ്ങനെ KSU Thiruvananthapuram ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. തന്റെ പഠനത്തിന് ഫീസും മറ്റും അടയ്ക്കുന്നതിന് വീട്ടുകാരെ ഒരിക്കൽ പോലും ബുദ്ധിമുട്ടിച്ചിട്ടില്ല വൈഷ്ണ. പഠനത്തിനിടെയുള്ള ടെക്നോ പാർക്കിലെ ജോലിയും കഷ്ടപ്പാടുമെല്ലാം അതിനുള്ളതായിരുന്നു. ജോലി ചെയ്യുന്നതിനോടൊപ്പം തന്നെ ടെക്നോ പാർക്ക് ജീവനക്കാരിയുമായ വൈഷ്ണ Thiruvananthapuram ത്തെ പേരൂർക്കട ലോ കോളേജിലെ നിയമ വിദ്യാർത്ഥിനിയുമായിരുന്നു. രാഷ്ട്രീയവും പഠനവും എല്ലാം അവൾ ഒരുമിച്ചാണ് മുന്നോട്ട് കൊണ്ടുപോയത്. ഇവിടെ പഠനം തുടരുന്നതിനോടൊപ്പം തന്നെ Thiruvananthapuram പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസ്റ്റിൽ ഡിപ്ലോമയും നേടി ഈ മിടുക്കി. അതുമാത്രമല്ല, സംഗീതത്തിലും സ്പോർട്സിലുമെല്ലാം കഴിവ് തെളിയിച്ച വൈഷ്ണ വിവിധ TV ചാനലുകളിലും പ്രധാന ഷോകളിലുമെല്ലാം അവതാരകയായും തിളങ്ങിയിട്ടുണ്ട്. കോൺഗ്രസിന്റെ സമരവേദികളിൽ സജീവമായ വൈഷ്ണ KSU Vattiyoorkavu നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച വൈഷ്ണ കർണാടക സംഗീതജ്ഞയും കഠിന കൃഷ്ണഭക്തയും കൂടിയാണ്. അതിന്റെ നിരവധി ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈഷ്ണ പങ്കുവച്ചിട്ടുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.